ഹലോ ഗൈസ്, സലിം കുമാറിന് എന്താണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കാര്യമായി ചർച്ചയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സലിം കുമാറിൻ്റെ തന്തയ്ക്ക് വിളിച്ച് തെറി വിളിച്ച് കപട നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞ് മാതാമൃതാനന്ദമയിക്ക് ഒരു എന്താ പറയുക, അവർക്കൊരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ സലിംകുമാർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകളാണ് ഗൈസ്. അത് നോക്കാട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതിലെ വിഷയം ഇതാണ്, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ഒരു മാരകമായ അസുഖം 4 വർഷങ്ങൾക്ക് മുമ്പ് സലിംകുമാർ വന്ന സമയത്ത് ക്യാൻസർ ആണെന്നാണ് ഗൈസ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ, അല്ലേ? എന്തായാലും ഒരു മാരകമായ അസുഖം എന്നാണ് സലിംകുമാർ പറയുന്നത്. ആ സമയത്ത് അടുത്ത ബന്ധുമിത്രാദികൾ പോലും കൈയൊഴിഞ്ഞൊരു സമയത്ത് മൂപ്പര്, അതായത് മൊത്തം ലൈഫ് മൊത്തം കുടുംബത്തിൽ മൂപ്പരുടെയും ലൈഫ് കുടുംബത്തിൻ്റെയൊക്കെ ലൈഫ് മൊത്തത്തിൽ ഇരുട്ടിലായി എന്ന് തോന്നിയൊരു സമയത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടർ ഇവരുടെ അവസ്ഥ ഇങ്ങനെയല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് പോയിട്ട് മാതാ അമൃതാനന്ദമയിനെ കാണാൻ, അതായത് അമ്മ എന്നുള്ള പേരിൽ വിളിക്കുന്ന മാതാ അമൃതാനന്ദമയി. അപ്പോൾ അവിടെ പോയപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സഹായം എന്തെങ്കിലും ചോദിക്കാവുന്ന ലെവലിലായിരുന്നു അത്രേ. പക്ഷേ സലിംകുമാറിനെ അവർ കണ്ടപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളോട് എങ്ങനെ സഹായം ചോദിക്കുക എന്നുള്ളൊരു ലെവലിൽ. ഇപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ചോദിച്ചു അത്ര, എന്താണ് മോനെ പറഞ്ഞു അത്ര, എൻ്റെ അവർ പറഞ്ഞു അത്ര, എൻ്റെ 45 വയസ്സാണ് എനിക്കുള്ളത്, ഇതിൽ പക്ഷെ 59 എന്തോണ് കാണിച്ചിട്ടുള്ളത്, അതൊന്ന് മാറ്റിത്തരണം അമ്മ എന്ന് പറഞ്ഞു അത്ര. അപ്പോൾ ഒരു തമാശ പറയാണ് മൂപ്പര് മാതാമൃതാനന്ദമായി ചിരിച്ചു എന്ന് പറയണേ. മാതാമൃതമായി സ്വൈര്യം ധൈര്യമായിട്ട് പോയിട്ട് ഓപ്പറേഷൻ ചെയ്ത് വായോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ ഈ ഓപ്പറേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് ക്യാൻസർ അല്ല, ക്യാൻസറാണോ? ഞാൻ എന്തായാലും രണ്ട് തരത്തിലുള്ള ക്യാൻസർ ഉണ്ടല്ലോ അല്ലേ. എന്തായാലും ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം അതിനുശേഷം മൂപ്പരുടെ ഇതൊക്കെ മാറി ഇപ്പോൾ നിവർന്ന് നിൽക്കാവുന്ന ഒരവസ്ഥയിലുണ്ട്. ജീവിതം തിരിച്ച് കരുപ്പിടിപ്പിച്ച് കൊണ്ടുവന്നു എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അപ്പോൾ മാതാമൃതാനന്ദമയിയുടെ അവിടെ മഠത്തിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ മൂപ്പരിങ്ങനെ പ്രസംഗിക്കുകയാണ്. ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് പലരും പറയുന്നത്, സലിംകുമാർ കപട നിരീശ്വരവാദിയാണ്, മാതാമൃതാനന്ദമയിയുടെ വേണ്ടിയിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ ചെയ്തു കൊടുക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കാര്യം പറയട്ടെ കേസ്, നിങ്ങൾ ഈ mind power technique, mind power അതിൻ്റെ ഒരു കപ്പാസിറ്റിയെക്കുറിച്ച് വല്ല ബോധമുണ്ടോ നിങ്ങൾക്ക്? അല്ല അറിയാണ്ട് ചോദിക്കണമെങ്കിൽ കുറ്റം പറയുന്ന ആൾക്ക് വേണ്ടിയിട്ട് പറയണം. എടോ, നമ്മളിപ്പോൾ ശാസ്ത്രം എത്ര വളർന്നു എന്ന് പറഞ്ഞാലും ഇപ്പോഴും ആളുകൾക്ക് എന്താ വെച്ചാൽ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് ഒരുപാട് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ചില സമയത്ത് ലൈഫിൽ മൊത്തം തകർന്നു പോയി തരിപ്പണായി വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പവർ ഓഫ് മാനിഫെസ്റ്റേഷൻ, അതേപോലെ തന്നെ കോൺഫിഡൻസ് ബൂസ്റ്റിങ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒരാൾ നമ്മളെ ചേർത്ത് പിടിക്കുക, നമ്മളെ ഒന്ന് കേൾക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇയാളെ കണ്ടാൽ നമ്മുടെ ലൈഫ് അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്ന ഒരാളെ നമ്മൾ പോയി കാണുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത് അന്ധവിശ്വാസമായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരാളുടെ സാമീപ്യം നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ മാതാമൃതാനന്ദമയിനെ അവിടെ പോയി കണ്ടപ്പോൾ ഇപ്പോൾ മൂപ്പര് ചിലപ്പോൾ ലാസ്റ്റ് ഹോപ്പ് എന്നുള്ള രീതിയിൽ പോയി കണ്ടിട്ടുണ്ടാവുക. അപ്പം അവിടെ കണ്ട് അവരിങ്ങനെ സംസാരിക്കുകയോ ചെയ്ത് മൂപ്പരുടെ ഒരു മെൻ്റൽ പവർ കൂടിയിട്ടുണ്ടായിരിക്കാം.
നിങ്ങൾ സൈക്കോസൊമാറ്റിക് ഡിസോർഡർ എന്ന് കേട്ടിട്ടില്ലേ കേസേ? ഇല്ലേ? എന്താ സംഭവം? ഇപ്പം നമ്മൾ വിചാരിക്കണേ, ഇപ്പം ഞാൻ വിചാരിക്കണേ എനിക്ക് വയ്യ, പനിയാണ് തോന്നുന്നു, അങ്ങനെ എൻ്റെ മൈൻഡ് അങ്ങനെ അങ്ങനെ കുറേ വട്ടം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പനി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡർ. ഛർദ്ദിക്കാൻ വരുന്നു എന്നാണ് തോന്നി, ചിലപ്പോൾ ഛർദ്ദിക്കും. അപ്പോൾ അതേപോലെ എനിക്കൊരു പ്രശ്നമില്ല എന്ന് വിചാരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഇതൊക്കെ ശരിയാവും, ഇതൊക്കെ ശരിയാവും, അല്ലെങ്കിൽ ഇതൊക്കെ ശരിയായി, എനിക്കൊരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ മാറാനും ഒരുപാട് സാധ്യതകളുണ്ട് കേസ്. ഇത് നമ്മളിങ്ങനെ പറയണ പോലെ എളുപ്പമല്ല. പലപ്പോഴും നമ്മളിങ്ങനെ ചിലപ്പോൾ ആ സാഹചര്യത്തിലും സന്ദർഭത്തിലൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പലരും ആത്മഹത്യ ചെയ്യും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായും. ജീവിതം മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കപ്പാസിറ്റി, ഈ മാനിഫെസ്റ്റേഷൻ കപ്പാസിറ്റി നമുക്കങ്ങനെ പോസിറ്റീവായി ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടിയായിരിക്കും ഒരു പക്ഷേ നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിൽ വരുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് പ്രഷർ കൊണ്ട്. അപ്പോൾ സലിംകുമാറിന് അങ്ങനത്തെ ഒരു അവസ്ഥ വന്ന സമയത്ത് മൂപ്പരെ മാനസികമായിട്ട് തളർന്നു നിൽക്കുന്ന സമയത്തായിരിക്കും മാതാ അമൃതാനന്ദമയിനെ പോയി കണ്ടിട്ടുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ ഒരുപക്ഷെ അവർ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരൊരു സാമീപ്യം മൂപ്പർക്ക് മാനസികമായിട്ടും വൈകാരികമായിട്ടൊക്കെ ഒരു സന്തോഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് മൂപ്പരുടെ അസുഖം ഭേദമാവുന്നതിൻ്റെ ഭേദം എന്തെന്ന് പറ്റിയത് ഭേദമാവുന്നതിൻ്റെ ആക്കം കൂട്ടിയിട്ടുണ്ടായിരിക്കും. അതിനിപ്പോൾ നിങ്ങളിങ്ങനെ വിമർശിക്കുന്ന എന്താ സംഭവം? പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അതായത് വിമർശിക്കുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപക്ഷെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, മാതാമൃതാന്തമയുടേതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം ചില സമയത്ത് ചില ആളുകൾ ഈ പേന കയ്യിൽ പിടിച്ച് നോക്കൂ, നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുന്നതായിട്ട് തോന്നില്ലേ എന്ന് തോന്നിയിട്ടുണ്ട് ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പേന ഒന്നും ഉണ്ടാവില്ല, സാധാരണ പേനയായിരിക്കും. പക്ഷെ അത് കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാ കോൺഫിഡൻസ് കൂടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് മാതാ അമൃതാനന്ദമയി എന്ന് പറഞ്ഞൊരു വ്യക്തി, ആ വ്യക്തിയിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കത് ആൾ ദൈവമായിട്ടോ എങ്ങനെയായിട്ടോ എങ്ങനെ എടുത്തോട്ടെ. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം സാധാരണ മനുഷ്യനെ ആലോചിച്ച് ചിലർ പറയില്ലേ, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, അല്ലെങ്കിൽ അനിയനെ കാണണം, എനിക്ക് എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ സാമീപ്യം നമുക്കൊരു സന്തോഷമായിട്ട് തോന്നുന്നുണ്ടാവും, അയാൾ ലിസൺ ചെയ്യുന്നുണ്ടായിരിക്കും. ഇവിടെ ഈ ലോകത്ത് ഒരാളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാൻ ആളുകൾക്ക് പലപ്പോഴും സമയമില്ല, അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. അതുകൊണ്ടാണ് പലരും ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യണത്. അപ്പോൾ മാതാ അമൃതാനന്ദമയി സലിംകുമാറിൻ്റെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, സലിംകുമാർ ആഗ്രഹിച്ച പോലെയുള്ള ഒരു പ്രത്യേക രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും എനിക്കത് ഭയങ്കര സന്തോഷം. സലിംകുമാർ ഒരു പക്ഷേ നമുക്ക് സലിംകുമാറിനെ ഈ ഒരു അവസ്ഥയിൽ കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. ഒരു പക്ഷേ സലിംകുമാർ മരിച്ചു പോലും പോയിട്ടുണ്ടായിരിക്കാം അല്ലേ? അതൊക്കെ അത്രയും ക്രിട്ടിക്കലായ സ്റ്റേജിലായിരുന്നു മൂപ്പര് പറയുന്നുണ്ട്. എന്നിട്ട് അത് തിരിച്ചു വന്നില്ലേ? അപ്പോൾ അതിന് മാതാ അമൃതാനന്ദമയി കാരണക്കാരിയായിട്ടുണ്ടെങ്കിൽ മാതാ അമൃതാനന്ദമയിക്ക് ക്രെഡിറ്റ് ഉണ്ട്. അപ്പം പിന്നെ സലിംകുമാറിൻ്റെ ഒരു ചിന്ത രീതിയിലും വളരെ പോസിറ്റീവായ ഒരു സംഗതിയാണ് അല്ലേ? അതുകൊണ്ടൊക്കെയാണ് മൂപ്പര് ആ മെൻ്റൽ പവർ കൊണ്ടും ഇമോഷണൽ ഇതുകൊണ്ട് പവർ കൊണ്ടൊക്കെ തിരിച്ചു വന്നതായിരിക്കും. അസുഖം പല ഡോക്ടർമാർ പറയില്ല, മരുന്ന് മാത്രമല്ല നമ്മൾ മൈൻഡ് സെറ്റും കൂടി കറക്റ്റ് ആയാലാണ് ഇതൊക്കെ റെഡി ആവുണ്ടായിരിക്കുക. അതിനെന്തിനാണ് ഇങ്ങനെ ഒരു ഹേറ്റ്രഡ് അല്ലെങ്കിൽ ഇങ്ങനൊരു ട്രോളൊക്കെ വരുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കേസ്. എന്തായാലും ഭയങ്കര സന്തോഷം, Salim Kumar ഇപ്പം എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഒരു വലിയൊരു നടൻ, അടിപൊളി നടൻ, നമ്മളെത്ര ചിരിപ്പിച്ച മനുഷ്യനെ. പുലിവാ കല്യാണമൊക്കെ എനിക്ക് ഓർമ്മ വരുമ്പോഴും അല്ലേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേസ്.